ഞങ്ങളിന്ന് ഈ വീഡിയോ എടുക്കണമെന്ന് കരുതിയതല്ല കേട്ടാ. ഞങ്ങൾ രാവിലെ മണിക്കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ വൈഫിൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു, അങ്ങനെ വൈഫ് പിടിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പെറ്റ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ മണിക്കുട്ടികളുടെ ആക്ഷൻസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ നന്നായി പാല് കുടിക്കുന്നുണ്ട്, അവർക്ക് നല്ല വിശപ്പുണ്ട്. കാരണം മണിക്കുട്ടി ഇപ്പോൾ അവർക്ക് പാല് എപ്പോഴും കൊടുക്കണില്ല, അവൾ വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നുള്ളൂ. അവളെ കൊടുക്കുന്ന ഡ്യൂറേഷൻ വളരെ കുറച്ചിട്ടുണ്ട്. എന്താ അവൾക്ക് വേദനിക്കുന്നുണ്ടെന്നുണ്ട്. പിന്നെ അവളുടെ ഒന്ന് രണ്ട് മുലയുടെ ഇതിൻ്റെ അവിടെ എന്താ പറയുക ചെറിയ മുറിവുകളുണ്ടായിട്ടുണ്ട്. അത് എന്നിട്ട് ഇനി അവൾക്ക് വേദനയാവുണ്ടെന്നുണ്ട്. മുറിവ് ഇങ്ങനെ ചെറുതായി പഴുത്ത പോലെയുണ്ട്, ഇൻഫെക്ഷൻ ആവുന്നുണ്ടോയെന്ന് അറിയില്ല.
എണ്ണില്ല
അപ്പോൾ അവൾക്കത് വേദനിക്കുന്നുണ്ടെന്നുകൊണ്ട് അത് അവൾ കൊടുക്ക കൊടുക്കുന്ന ആ ഡ്യൂറേഷൻ കുറച്ചത്. ഞങ്ങൾ കുട്ടൂസിന് രണ്ട് പീസ് എല്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇപ്പോൾ അവർക്ക് ഫുഡായിട്ട് വന്നിരിക്കുക. അപ്പോൾ കുട്ടൂസിന് രണ്ട് പീസ് എല്ല് കൊടുത്തു. മണിക്കുട്ടി ഇവിടെ ഇല്ല.
എന്താ ഇവര് ഇവിടെയൊക്കെ കിടക്കണേ?
മണിക്കുട്ടിക്ക് ഞങ്ങൾ മണിക്കുട്ടിക്ക് ഞങ്ങൾ ബാക്കിൽ കഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ട്, വീടിൻ്റെ ബാക്കിൽ. അപ്പോൾ അവളത് കുടിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുന്ന ചിലപ്പോൾ ഫുഡ് അവൾ അടിച്ചു മാറ്റും. ഞങ്ങളിത് തട്ടുമ്പോൾ അവറ്റൊക്കെ ഓടി വരുന്ന കണ്ടില്ലേ, പ്ലേറ്റുമ്പോൾ വെറുതെ ഇങ്ങനെ തട്ടുമ്പോൾ എല്ലാം ഓടി വന്നു കേട്ടാ.
ഇവിടെ ഇവിടെ ഇവിടെ
കണ്ടില്ലേ, ഭയങ്കര പരാക്രമം കാണിക്കുന്നത്. നല്ല വിശപ്പുണ്ടെന്നുണ്ട് അവർക്ക്. കാരണം പാലിപ്പോൾ കിട്ടുന്നത് കുറഞ്ഞുണ്ടല്ലോ, അമ്മയുടെ പാല് കിട്ടുന്നത്. ഒക്കെ പ്ലേറ്റിൽ കാലൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്.
രണ്ട് നാല് ആറ് ഒരെണ്ണം എവിടെ?
ഉറങ്ങുക, ഒരാൾ ഉറങ്ങുക, എണീറ്റിട്ടില്ല.
ആ അപ്പോൾ ആറെണ്ണം ഇതിലുള്ള ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അതിനെ ഞാൻ എടുക്കാൻ പോയിട്ടുണ്ട്. മൂന്നാൾ ഈ പ്ലേറ്റിൽ, മൂന്നാൾ ആ പ്ലേറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാളെ ഞാൻ കൊടുന്നിട്ട് അവിടെ വെച്ചു. ആൾ ഉറക്കത്തിലായിരുന്നു.
ആ ഉറങ്ങിയതാ.
ഉറക്കം തൂങ്ങിയിട്ട് തന്നെ കഴിക്കുന്നത്.
അയ്യോ,
എന്തായാലും കഴിക്കുന്നുണ്ട്.
അവ ഈച്ച പിടിക്കാൻ പോയിരിക്കണ നോക്കിയേ.
അത് കഴിഞ്ഞു.
കുട്ടൂസ് ഈച്ചനെ പിടിക്കുന്നുണ്ട് അപ്പുറത്ത്. കുട്ടൂസിനെ ശല്യം ചെയ്യുന്ന ഒരു ഈച്ചയുണ്ട്.
ഈച്ച അറ്റാക്ക് ചെയ്യുന്ന
അപ്പോൾ അതിനെ അതിനെ ഓടിക്കുകയാണ് കുട്ടൂസ് അപ്പുറത്ത് കേട്ടാ. മണിക്കുട്ടിയുടെ ഫുഡ് കഴിഞ്ഞിട്ട് അവൾ വന്നിട്ടില്ല.
എല്ലാത്തിനും വായിൽ കൊണ്ടിടുന്നുണ്ട്.
അവൾ ബാക്കിൽ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവരുടെ കാല് പുറത്തേക്ക് ഇട്ടേക്ക് പോട്ടെ, ഫുഡിന്റെ ഉള്ളിൽ നിന്ന്.
അത് അവർക്ക് പറ്റില്ല.
എല്ലാവരും പ്ലേറ്റിൽ കയറി നിന്നിട്ട് കഞ്ഞി ഇത് ഭക്ഷണം കഴിക്കുന്നത്, ചോറ് തിന്നുന്നത്. അപ്പോൾ വൈഫ് പറയണ്ട അവരെ എടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ പറയുന്നുണ്ട്, കാലൊക്കെ പുറത്തേക്കാക്കാൻ പറയുന്നുണ്ട്.
ഇതൊക്കെ കളഞ്ഞു. ആ ചളിയിലൊക്കെ നടന്ന രണ്ടാള് ഏത്തൊക്കെ ചളിയാ.
ആ അപ്പോൾ മഴയൊന്ന് ചാറിയിട്ടുണ്ടായിരുന്നു.
നല്ല
അപ്പോൾ എല്ലാവരും ആ ചളിയിൽ, എല്ലാവരും ഇല്ല, രണ്ട് മൂന്നാൾ ചളിയിലാണ് കിടന്നിരുന്ന. ആ ഒരു പ്ലാന്റ് പോട്ടിൻ്റെ അടിയിൽ ചളി ഉണ്ടായിരുന്നു, അതിലാണ് കിടന്നിരുന്നത് ഒന്ന് രണ്ടാൾ.
കുട്ടോ കുട്ടോ
സൈഡിലൊക്കെ ചളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തുടച്ചു, അത് ഞാൻ ഒന്നുകൂടി ക്ലിയറായിട്ട് തുടയ്ക്കണം, കാരണം ഇവരെ കുളിപ്പിക്കാനൊന്നും ആയിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ.
അവിടുത്തെ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തിരിയണ നോക്കിയേ.
ഇവിടുത്തെ കഴിഞ്ഞിട്ടൊന്നുമില്ല.
കഴിഞ്ഞിട്ടൊന്നുമില്ല, അവനാവശ്യം മതിയായി അവന്.
അവന് മതിയായി, അവന് മതിയായി, അവൻ അങ്ങോട്ട് മാറി. ആ എന്നാലും വീണ്ടും വരുന്നുണ്ട്.
എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ട്,
പ്ലേറ്റ് ഒരുവിധം കാലിയാക്കിയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്,
പാല് കുടിച്ചിട്ടുണ്ടാവും.
ഉറക്കം വരുന്നതുണ്ട്, ആടുണ്ട്.
ഒരുവിധം ഫിനിഷാക്കിയിട്ടാ.
കാലെടുത്തേക്ക് കാല്.
എന്താ ചെയ്യണേ? പിന്നെ അവരതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഞാൻ എന്താ ചെയ്യണേ?
പ്ലേറ്റിലേക്ക് കയറിയിട്ടാണ് കഴിക്കണത് എല്ലാവരും. പിന്നെ ചെറിയ പ്ലേറ്റല്ലേ, അപ്പോൾ അതിലേക്ക് കയറാൻ അവർക്ക് സൗകര്യമാണല്ലോ.
ഉറങ്ങി അവിടെ അമ്മ ചോറിന പോലെ
അങ്ങനെ പ്ലേറ്റിലേക്ക് കയറിയിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. കുട്ടൂസ് അപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ.
അവരെ കുളിപ്പിക്കാറായില്ലേ?
ഉക്രപ്പനെ ഞങ്ങൾ രാവിലെ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരം അവൻ വരുള്ളൂ.
കാല് പുറത്തേക്ക് വെക്കും. ഭക്ഷണം കഴിക്കുന്നിടത്ത് കാല് വെക്കില്ല, അറിയോ? പ്ലേറ്റിൽ കാല് വെക്കില്ല. സോ ചെറിയ എല്ലിൻ്റെ കഷ്ണം കൊടുക്കുന്നുണ്ട്. അത് മാറ്റണ
അതിൽ അവരുടെ പ്ലേറ്റിൽ ചെറിയൊരു എല്ലിൻ്റെ കഷ്ണമുണ്ട്.
അത് കുട്ടു വന്ന് കഴിച്ചോളൂ.
അപ്പം ഇനി അത് അവർ കഴിക്കണ്ട വെച്ചിട്ട് ഞാൻ അതിൽ നിന്ന് എടുക്കുകയാണ്. അതെടുത്തിട്ട് കുട്ടൂസിന് കൊണ്ടു കൊടുക്കാം, കാരണം കുട്ടികളുടെ തൊണ്ടയിലേലും കുടുങ്ങിയാലോ. അത് കുട്ടൂസിന് കൊണ്ടു കൊടുത്തു കേട്ടോ ഞാൻ. കുട്ടൂസ് അപ്പുറത്താണ്. ആ മണിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. ആ അവളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൾ വന്നു. അവൾ വന്ന് വരുമ്പോഴേക്കും ഇവർ അറ്റാക്ക് ചെയ്തു. എല്ലാവരും കൂടി നിന്നിട്ടൊക്കെ പാല് കുടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവൾ ഒരുത്തിൽ കിടന്നു. കിടന്നപ്പോൾ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സോ ബാക്കിൽ കൂടിയും സൈഡിൽ കൂടിയും ഒക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു സ്വിച്ചിട്ട പ്രവർത്തിക്കണ മെഷീൻ പോലെയാണ് എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എന്തൊരു പരാക്രമമാണ്. കാലോണ്ടൊക്കെ അങ്ങോട്ട് പുഷ് ചെയ്തിട്ടാണ്ട് കയറുകയാണ്. ഒരുത്തൻ സൈഡ് സൈഡ് ചെരിഞ്ഞ് കിടക്കുന്നു, ഫ്രണ്ടിൽ സൈഡ് ചെരിഞ്ഞ് കിടന്നിട്ടൊക്കെയാണ് അവൻ കഴിക്കുന്നത്. ആ കുടിക്കുന്നതിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. ആ ആരോ തരിപ്പിൽ പോയിട്ട പാല് ചുമക്കുന്നുണ്ട്. എന്തൊരു പരാക്രമം കാണിക്കുന്നവർ. ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ചാട്ടാ, എന്നിട്ടാണ് ഈ പരാക്രമം കാണിക്കുന്നത്. മണിക്കുട്ടിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ഇപ്പോൾ അവൾക്ക് വേദനയുണ്ടെന്നുണ്ട്. അവിടെ ചെറിയൊരു മുറിവുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ വേദനയുണ്ടെന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് ചെറിയൊരു വിഷമമുണ്ട്. ഇനിയിപ്പോൾ ഈ പാല് കൂടി കഴിഞ്ഞ് അവരൊക്കെ അവിടെ പോയി കിടക്കൂട്ടാ. ഇനി ഇനി ഉറങ്ങും. ഈ പാല് കൂടി കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങും.
ഞങ്ങളിന്ന് ടൗണിൽ പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളെ മറ്റന്നാൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാളെ തിരുവനന്തപുരത്തേക്കും ഒരാളെ കൊല്ലത്തേക്കും. അപ്പോൾ അതിന് ബാസ്ക്കറ്റ് വേണം. കൊറിയർ കമ്പനി പറഞ്ഞു ബാസ്ക്കറ്റ് വേണമെന്ന്. അപ്പോൾ ബാസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഉക്രപ്പനൊരു ഒരു ബെൽറ്റും മേടിക്കണം. അവനെ ഞങ്ങൾ വാക്സിനേഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ കാറിൽ കയറുമെന്നറിയില്ല. അപ്പോൾ ഒരു സ്ട്രിങ്ങും ഒരു ബോഡിയിൽ കംപ്ലീറ്റ് ഇടുന്നൊരു ഒരു ബെൽറ്റില്ലേ, അങ്ങനത്തെ ഒരു ബെൽറ്റും ഒരു സ്ട്രിങ്ങും മേടിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ മെസ്സേജിൽ ഞങ്ങൾ പറഞ്ഞിരുന്നേ, ഈ അയക്കുന്ന ട്രാൻസ്പോർട്ട് കമ്പനി നല്ലതൊന്നും ആവില്ല, അത് ശരിക്കും ചെക്ക് ചെയ്യണം, കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കില്ല എന്നൊക്കെ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കൃത്യമായിട്ട് അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്ന അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ അയക്കുന്ന അവിടെ അവർ ശരിക്കും റിസീവ് ചെയ്യാൻ വരണം, അതൊക്കെ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ അയക്കുന്നത് കേട്ടോ. അവിടെ അവരുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറൊക്കെ കൊടുക്കാം. പിന്നെ അവർ ഈ ചെല്ലുന്ന സമയത്ത് അവർ വന്നത് കളക്ട് ചെയ്യണം. ഞങ്ങളിതാ ഈ പ്ലാസ്റ്റിക് ഷോപ്പിലേക്ക് എത്തിയിട്ടാ.
ഇങ്ങോട്ട് തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ,
വൈഫ് ഒന്ന് രണ്ട് ബാസ്ക്കറ്റ് നോക്കുന്നുണ്ട്. അതിൽ ഇപ്പം ഈ കയ്യിലുള്ളതാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത് കേട്ടോ.
ഇങ്ങോട്ട് തിരിച്ചേ.
ഇപ്പം ആദ്യം ആദ്യം കണ്ടത് എടുത്തില്ല, ഇതാണ് സെലക്ട് ചെയ്തത്. രണ്ടെണ്ണം വേണം ഞങ്ങൾക്ക്, രണ്ട് കുട്ടികളെ അയക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞങ്ങൾ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ഇതാണ് ഈ ഷോപ്പ് കേട്ടോ, പ്ലാസ്റ്റിക് ഷോപ്പ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഉക്രൂവിന് ബെൽറ്റ് മേടിക്കാൻ പോയിരിക്കുകയാണ്.
നമ്മളാ ലോഞ്ചിൽ പോയി എന്ന് പറഞ്ഞ പറഞ്ഞില്ലേ, അവരുടെ മരുമകന് കൊടുത്തിട്ടുണ്ട്.
ഇത് ബെൽറ്റ് വിൽക്കുന്ന ഷോപ്പാണ് കേട്ടോ. അതുപോലെ പെറ്റുകളിലെ ഫുഡൊക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്.
ആ, അവര് ഹാപ്പി.
അപ്പോൾ ഞങ്ങളിത് അവിടെ ബെൽറ്റ് മേടിക്കുന്ന കടയിൽ എത്തിയിട്ടുണ്ട്.
അവരൊക്കെ എടുത്തിട്ട് കുറച്ചധികം സമയമായി. അതുകൊണ്ട് അവർക്ക് കുറെ പൈസ ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടി.
ബെൽറ്റ് സെലക്ട് ചെയ്യാണ്.
ആ, അവരെനിക്ക് തോന്നുന്നു.
ഉക്രൂവിനെ രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ വാക്സിനേഷന് കൊണ്ടുപോകും. ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്ററൊക്കെ ദൂരെ ചെന്നൊരു ക്ലിനിക്കുണ്ട്. അവർ അവിടെ വാക്സിനേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി പട്ടയുടെ ആവശ്യമില്ല, പട്ടയുടെ ആവശ്യമില്ല.
പക്ഷെ അങ്ങോട്ട് കാറിൽ കയറിയില്ല വെച്ചെങ്കിൽ ഇവനെ നടത്തി കൊണ്ടുപോകണം.
ആവശ്യമില്ല.
കൊട്ടയുടെ ആവശ്യമുണ്ട്.
അത് ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ്.
കഴുത്തിന് പട്ടയുടെ ആവശ്യമില്ല.
അപ്പോൾ അവൻ കുന്നിൻ്റെ മുകളിലേക്ക് കയറണം നടന്നിട്ട്.
അതെന്തിനാ?
അതാണൊരു വിഷയം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ടൗണിലെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കൂടൊക്കെ ശരിയാക്കി അവർക്ക് കൊടുക്കണം. അപ്പോൾ ഞങ്ങളിത് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.